ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ വന്നു, എന്തുണ്ടായി? ഞാൻ പറയാം എന്തുണ്ടായി എന്ന് ഞാൻ പറയാം. അവർ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി, അവർ നല്ല ആതുരാലയങ്ങൾ നടത്തി, അവർ അഗതി മന്ദിരങ്ങൾ നടത്തി. എത്രയോ കുട്ടികൾ പഠിച്ചു, എത്രയോ സ്ഥാപനങ്ങളുണ്ടായി. കോഴിക്കോട്ട് മേരിക്കുന്ന് ആശുപത്രി മാത്രമാണ് പഴയ ഹോസ്പിറ്റൽ. അത് സഭയുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആശുപത്രിയാണ്. എൻ്റെ വന്യപിതാവ് സുഖമില്ലാതായപ്പോൾ കോട്ടക്കല്ലിൽ നിന്ന് കൊണ്ടുപോയത് കോഴിക്കോട് മേരിക്കുന്ന് ആശുപത്രിയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ കൊടക്കലിൽ ഒരു ആശുപത്രിയുണ്ട്. എൻ്റെ പെങ്ങളെ കെട്ടിച്ചത് തൃപ്രങ്ങോട്ടേക്കാണ്. കൊടക്കൽ ഹോസ്പിറ്റൽ, കൊടക്കൽ തിരുനാവായയുടെ അടുത്താണ് കൊടക്കൽ. മിഷൻ ഹോസ്പിറ്റൽ എന്നാണ് പറയുക. ആർക്ക് രോഗം വന്നാലും അങ്ങോട്ടാണ് കൊണ്ടുപോണത്. ക്രിസ്ത്യാനികൾ ഈ നാടിന് എന്ത് നൽകി എന്ന് പറഞ്ഞാൽ അവർ കരുണ നൽകി, സ്നേഹം നൽകി, തലോടൽ നൽകി, രോഗിക്ക് മരുന്ന് നൽകി, പഠിക്കാൻ വെമ്പുന്ന കുഞ്ഞുമക്കളുടെ കയ്യിൽ പാഠപുസ്തകങ്ങൾ വെച്ചു കൊടുത്തു. അതാണ് തുമ്പമൺ ഭദ്രാസനത്തിന് കീഴിലും നടക്കുന്ന അതിവിപുലമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. എന്നെപ്പോലുള്ളൊരു എളിയ വ്യക്തി ഇവിടെ വന്ന് അതേക്കുറിച്ച് പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും മികവുണ്ടാവാനല്ല, ഞാനതിനർഹനല്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ തീർച്ചയായും ഇതാണ് മതം, ഇതാണ് ലോകത്തിനാവശ്യമായത് എന്ന് പറയേണ്ടത് പ്രത്യേകിച്ചും പൊതുപ്രവർത്തകരായ എന്നെപ്പോലുള്ളവരുടെ കടമയാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഇതാണ് രാഷ്ട്രധർമ്മം എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, ആ രാഷ്ട്രധർമ്മത്തിൽ നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹം പരക്കട്ടെ. വിശുദ്ധ പൗലോസ് പുണ്യവാളൻ തിരുമേനി പറഞ്ഞ പോലെ സ്നേഹം പരക്കട്ടെ, സ്നേഹം ജയിക്കട്ടെ, സ്നേഹം ജയിക്കട്ടെ. ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ, അത് കലഹിച്ച് തീർക്കാനുള്ളതല്ല. ജിന്ദഗി ബഹുത് കം ഹെ മൊഹബ്ബത്ത് കെ ലിയേ, ജിന്ദഗി ബഹുത് കം ഹെ മൊഹബ്ബത്ത് കെ ലിയേ, ഫിർ റൂട്ട് കർ വക്ത് ഗവാനെ കി സറൂറത്ത് ക്യാ ഹെ.